നിസ്കാരം കഴിഞ്ഞാൽ ഉടൻ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് കാവൽ തേടിയിരുന്നു എന്ന് മഹാനായ മുസ്ലിബിനു അബീബക്രത്ത് റളിയല്ലാഹു തആലാനു റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദാരിദ്ര്യമായിരുന്നു എന്നാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു റസൂൽ കാവൽ തേടിയിരുന്നു. നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദുആകളിൽ ഒന്നുകൂടിയാണ്. കാരണം നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് ദാരിദ്ര്യത്തിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. സാമ്പത്തികമായി വളരെ പ്രയാസം സഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിതം മുന്നോട്ട് പോകുന്നത്. ബാങ്കിൽ ലോണില്ലാത്ത ഒരാളെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് പറഞ്ഞ മറ്റൊന്ന് അവിശ്വാസത്തെ കുറിച്ചാണ്. മുസ്ലിമായി തന്നെ ജീവിച്ച് മുസ്ലിമായി മരിച്ചു പോകാനാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ പലപ്പോഴും ആളുകളിൽ ഉണ്ടാവാറുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നാണ് അള്ളാഹു റസൂൽ കാവൽ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് കാവൽ ചോദിക്കാൻ വേണ്ടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മൂന്നാമത്തെ ഒന്ന് ഖബറെന്ന ജീവിതത്തെക്കുറിച്ചാണ്, ഖബറിൻ്റെ ശിക്ഷകളെക്കുറിച്ചാണ് അള്ളാഹു റസൂൽ കാവൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളും നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ചോദിക്കേണ്ടതും കാവൽ തേടേണ്ടതുമാണ്. അപ്പോൾ ഓരോ നിസ്കാരത്തിന് ശേഷവും നമ്മൾ ദുആ ചെയ്യേണ്ടതും, അള്ളാഹുവെ, അവിശ്വാസത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഞാൻ നിന്നിലേക്ക് അഭയം തേടുന്നു, ഖബർ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന അർത്ഥം വരുന്ന അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫിരി വൽ ഫഖിരി വ അദാബിൽ ഖബർ എന്നതാവണം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫിരി വൽ ഫഖിരി വ അദാബിൽ ഖബർ. തീർച്ചയായും നാം ഈ ദുആ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും നാം ദുആ ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെയാകുമ്പോൾ സാമ്പത്തികമായ പുരോഗതി നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മുടെ ഈമാൻ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. മരണശേഷമുള്ള ശിക്ഷകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ധാരാളം കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.